നിങ്ങളുടെ കയ്യിലൊരു 30 ലക്ഷം രൂപയേ ഉള്ളൂ, പക്ഷേ 5 Cent സ്ഥലത്ത് നിങ്ങൾക്കൊരു വീട് വെക്കണം അല്ലെങ്കിൽ വീട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അങ്ങനെയുള്ളവരുടെ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളിനി സ്ഥലങ്ങൾ അല്ലെങ്കിൽ വീടിന് വേണ്ടി നോക്കി വെയിറ്റ് ചെയ്തിരിക്കുന്നതിന് പകരം ഇതുപോലുള്ള വിലക്കുറവിലുള്ള വസ്തുക്കൾ വാങ്ങി അതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ളൊരു വീട് വയ്ക്കാവുന്നതാണ്. നമ്മൾ ഇന്ന് കാണിക്കുന്ന പ്രോപ്പർട്ടിയിൽ ഒരു 5 Cent വാങ്ങി അതിനകത്ത് നിങ്ങളൊരു 1000 സ്ക്വയർ ഫീറ്റിനകത്തുള്ള ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം കൂടെ ഒരു 30 ലക്ഷം രൂപയ്ക്കകത്ത് തീർക്കാനും സാധിക്കും. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനുമാണ്. നമ്മൾ ഈ കാണിക്കുന്ന പ്രോപ്പർട്ടി ഉള്ളത് തിരുവനന്തപുരം മൂങ്ങോടിന് സമീപമാണ്. സ്ഥലത്തിൻ്റെ പേര് മണലി എന്നാണ് കേട്ടോ. അതായത് മൂങ്ങോട് നിന്ന് കിള്ളി പോകുന്ന റോഡ്, ആ റോഡ് ഏകദേശം ഒരു 2.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. നമുക്ക് ആ മൂങ്ങോട് കിള്ളി റോഡെന്ന് പറയുന്നത് ഒരു ബസ് റൂട്ടാണ്. ആ റൂട്ടിൽ നിന്ന് ഒരു വീടിന് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ കിടപ്പുള്ളത്. ഇതിനകത്തൊരു 20 Cent, 20 Cent, 35 Cent അങ്ങനെ 3 പ്ലോട്ടുകളായിട്ടാണുള്ളത്. ഇതിലേക്കുള്ള വഴി നോക്കിയേ, നല്ല വീതിക്കുള്ള വഴിയാണ് ഇങ്ങോട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു 5 മീറ്ററിന് മേളിൽ വീതിയുള്ള വഴിയാണ് ചെയ്തിട്ടുള്ളത്. ഈ റോഡ് ഉടനെ തന്നെ കോൺക്രീറ്റിംഗ് ആവുന്നുണ്ടാകും, കാരണം ഇത് പഞ്ചായത്ത് കോൺക്രീറ്റിംഗ് ചെയ്യാൻ പോകുന്ന റോഡാണ്. താഴേക്കും വേറെ വീടുകളുണ്ട്. ആ രീതിയിൽ നമുക്ക് നല്ല സാധ്യതയുള്ളൊരു ലൊക്കേഷനാണ്. സാധ്യതയുണ്ടെന്ന് പറയാൻ കാരണം നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈ റോഡ്, താഴത്തെ റോഡ് നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വിഴിഞ്ഞത്തിൻ്റെ ഔട്ടർ റിംഗ് റോഡിൻ്റെ ആ ഒരു അലൈൻമെൻറ്റിലേക്ക് എത്തും. ആ രീതിയിലും നമുക്ക് അതിലേക്ക് ആക്സസ് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ നിന്ന് തിരുവനന്തപുരം കാട്ടാക്കട റോഡിലേക്ക് ഏകദേശം 1.25 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ എല്ലാം വരുമ്പോൾ നല്ല സാധ്യതയുള്ളൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ 20 സെൻറ്റിനകത്ത് 5 Cent വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ വാങ്ങാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു സ്ഥലം വാങ്ങി അതിനകത്ത് വീടിൻ്റെ ഫുള്ള് പണിയും തീർത്ത് വരുമ്പോഴത്തേക്കും ഒരു 30 ലക്ഷം രൂപയ്ക്ക് നിങ്ങളുടെ സ്വന്തം പേരിൽ നല്ലൊരു ലൊക്കേഷനിൽ വീടാവുകയും ചെയ്യും. അതും ബസ് റൂട്ടിനടുത്ത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കുക. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് തച്ചോട്ടുകാവെന്ന് വരുമ്പോഴത്തേക്കും മൂങ്ങോട് Junction വരും. മൂങ്ങോട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, ആ റോഡ് 2.25 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നേരിട്ട് ഓണറായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. പിന്നെ ഈ പ്ലോട്ട് മൊത്തത്തിലെടുത്ത് ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഇതിൻ്റെ ഓണറിനെ വിളിക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയിൽ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാനും സാധിക്കും.